നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗം ശ്രദ്ധാവഹമായ ഒരു ചുവടുവയ്പിനായുള്ള നീക്കം നടത്തിയിരിക്കുകയാണ്. വ്യോമ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന സഫ്രാൻ എന്ന ഫ്രഞ്ച് കമ്പനിയുമായി അടുത്ത തലമുറ യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കുന്നതിനായുള്ള അറുപത്തി ഒന്നായിരം കോടി രൂപയുടെ ഒരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുകയാണ് ഇന്ത്യ. പ്രതിരോധ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള രാജ്യത്തിന്റെ ചുവടുവയ്പ്പുകളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പദ്ധതിയാണിത്. നിലവിൽ വിദേശ നിർമ്മിത എഞ്ചിനുകൾ വിനിയോഗപ്പെടുത്തിയുള്ള യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യയുടെ പക്കലുള്ളത് എന്നതിനാൽ തന്നെ ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ അത് രാജ്യത്തെ പ്രതിരോധ രംഗത്തെ സംബന്ധിച്ച് വലിയൊരു വഴിത്തിരിവായി തീരും. ഈ പദ്ധതിയിൽ വിപുലമായ എഞ്ചിൻ സാങ്കേതിക വിദ്യ, അത്യാധുനിക ഡിസൈനുകൾ, നിർമ്മാണ പ്രക്രിയകൾ എന്നിവ ഇന്ത്യക്ക് സ്വന്തമാക്കാനാകും. അങ്ങനെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി കൂടുതൽ അർത്ഥവത്തായി തീരും. രാജ്യത്തിന്റെ വളർന്നുവരുന്ന എയ്റോസ്പേസ് പദ്ധതികൾക്ക് ചിറകുവിരിക്കാൻ ഫ്രാൻസുമായുള്ള ഈ സഹകരണം പ്രയോജനപ്രദമായി തീരും. ഈ പദ്ധതിയിൽ ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് നൂറ്റി ഇരുപത് kilo newton class fighter aircraft എഞ്ചിനാകും വികസിപ്പിക്കുക. ഈ എഞ്ചിൻ ഭാവിയിലെ ഇന്ത്യൻ കോമ്പാക്ട് പ്ലാറ്റ്ഫോമുകൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ അടുത്ത തലമുറ ഫൈറ്റർ ഫ്ലീറ്റ് പദ്ധതികളുടെ കേന്ദ്രബിന്ദുവായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന് ശക്തി പകരാൻ ഒരു ചാലകശക്തിയായി തീരും. രണ്ടായിരത്തി ഇരുപത്തിയാറിനും രണ്ടായിരത്തി ഇരുപത്തിയേഴിനും ഇടയ്ക്ക് എ എം സി എയുടെ അഞ്ച് പ്രോട്ടോടൈപ്പുകൾ പുറത്തിറക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ആദ്യ പറക്കൽ സാധ്യമാക്കാനും രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ സർട്ടിഫിക്കേഷൻ സാധ്യമാക്കാനും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും സീരിയൽ പ്രൊഡക്ഷൻ ആരംഭിക്കാനും രാജ്യം ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി നൂറ്റി ഇരുപത്തിയാറ് വിമാനങ്ങൾ ഉൾപ്പെടുന്ന ഏഴ് എ എം സി എ സ്ക്വാഡ്രണുകൾ സജ്ജമാക്കുന്നതിനും ഇന്ത്യൻ നാവികസേനയ്ക്ക് എ എം സി എയുടെ ഒരു നാവിക വകഭേദം സജ്ജമാക്കുന്നതിനുമായി വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് എഞ്ചിനുകൾ ആവശ്യമായി വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഈ പദ്ധതി ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷ പകരുന്നതാണ്. ഫ്രാൻസുമായുള്ള ഈ സഹകരണത്തിലൂടെ എഞ്ചിൻ നിർമ്മാണത്തിനായുള്ള സാങ്കേതിക വൈദഗ്ധ്യം മാത്രമല്ല, കോർ ഡിസൈൻ പരിജ്ഞാനത്തിന്റെ കൈമാറ്റവും ലക്ഷ്യം വെക്കുന്നുണ്ട്. അങ്ങനെ വരും വർഷങ്ങളിൽ ആഗോള പ്രൊപ്പൽഷൻ എഞ്ചിനീയറിംഗിൽ ഇന്ത്യക്ക് ഒരു സുപ്രധാന പങ്ക് വഹിക്കാൻ ഈ പദ്ധതി വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്ത് തദ്ദേശീയ യുദ്ധവിമാന എഞ്ചിനും അതിനായുള്ള വികസന പദ്ധതികളും ത്വരിതഗതിയിൽ സാധ്യമാക്കുന്നതിനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഫ്രാൻസുമായുള്ള പുതിയ പദ്ധതിയുടെ രൂപീകരണത്തിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഫ്രാൻസിലെ സഫ്രാൻ കമ്പനിയെ കൂടാതെ യു എസിൽ നിന്നുള്ള റോൾസ് റോയ്സ് കമ്പനിയുടെ ഓഫറും ഈ പദ്ധതിയിലേക്ക് കടക്കും മുമ്പ് പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തിയിരുന്നു. പദ്ധതിക്കായുള്ള സാങ്കേതിക വശങ്ങളും സാധ്യമായ ചിലവുകളും വിദഗ്ധർ പരിശോധിക്കുകയുണ്ടായി. ഒടുവിൽ ഫ്രാൻസിന്റെ സഫ്രാനെ ഈ പദ്ധതിക്കായി തിരഞ്ഞെടുക്കുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ എ എം സി എയുടെ ആദ്യ ബാച്ചിൽ യു എസ് നിർമ്മിത G E four one four എഞ്ചിനുകളാകും ഘടിപ്പിക്കുക. അതേസമയം രാജ്യത്ത് ഒരു തദ്ദേശീയ പവർ പ്ലാന്റ് വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും സമാന്തരമായി നടക്കപ്പെടും. ഒരു യുദ്ധവിമാനത്തിന്റെ കാതലായ ഭാഗമാണ് എഞ്ചിൻ. ലോകമെമ്പാടുമുള്ള ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമേ യുദ്ധവിമാന എഞ്ചിൻ വികസനത്തിനായുള്ള സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളൂ. എഞ്ചിൻ വികസനത്തിനായുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇന്ത്യക്ക് നേടാനായാൽ ആഗോളതലത്തിൽ രാജ്യത്തിന് നടത്താനാകുന്ന വലിയൊരു മുന്നേറ്റം തന്നെയാകും അത്. ഈ പദ്ധതി ഫലമണിയുന്നതോടെ വിശാലമായ ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ പങ്കാളിത്തം ഏറെ ശക്തിപ്പെടും. A M C A engine ഇടപാടിനൊപ്പം കൂടുതൽ റാഫേൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാറിലൂടെയും ഇന്ത്യയുടെ മുൻനിര എയ്റോസ്പേസ് പ്രതിരോധ സാങ്കേതിക പങ്കാളിയായി ഫ്രാൻസ് മാറിയിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലെ എല്ലാ യുദ്ധവിമാനങ്ങളും വിദേശ നിർമ്മിത എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത് എന്നതിനാൽ തന്നെ യുദ്ധവിമാനങ്ങൾക്കായുള്ള എഞ്ചിനും അതിന്റെ അറ്റകുറ്റപ്പണികൾക്കുമായി ഭീമമായ ചെലവ് ആവശ്യമാണ്. കാവേരി പദ്ധതിയിലൂടെ ഇന്ത്യ സ്വന്തം എഞ്ചിൻ വികസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ എഞ്ചിൻ മതിയായ ത്രസ്റ്റ് സൃഷ്ടിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനാൽ ആ പദ്ധതി ഫലം കണ്ടില്ല. നിലവിൽ ആളില്ല യുദ്ധ ആകാശവാഹനങ്ങൾക്ക് ശക്തി പകരുന്നതിനായി കാവേരിയുടെ ഒരു ഡെറിവേറ്റീവ് വികസിപ്പിച്ചു വരികയാണ്. അതുകൂടാതെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ എം കെ ടു പതിപ്പിന് ശക്തി പകരാൻ ഉപയോഗിക്കുന്ന J E four one four I N S six എഞ്ചിനായി യു എസുമായി ഇന്ത്യ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനായുള്ള ചർച്ചകൾ നടത്തിവരുന്നുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.